ഹായ് കൂട്ടുകാരെ, ഈ ചൂട് കാലത്ത് നമുക്ക് ദേഹം തണുപ്പിക്കാനും വിശപ്പകറ്റാനുമായിട്ട് ഒരു ഇളനീർ ഫുഡിങ് ആയാലോ? അതിനുവേണ്ടി ഒരു 2 ഇളനീർ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെത്തിയെടുത്തിട്ട് അതിന്റെ കാമ്പും വെള്ളമെല്ലാം കൂടി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിന്റെ ഈ കാമ്പൊന്ന് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്ത് വരാം. നമ്മൾ ഈ ഫുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഇളനീർ കഴിക്കുമ്പോൾ ഇത്ര മൂപ്പത്താത്തതായിരിക്കും ഇതിനെക്കാട്ടിയും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത്ര മൂപ്പത്താത്ത ഇളനീർ എടുത്തോളൂ. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്ത് വരാം. ഇളനീർ അടിച്ചെടുത്ത ജാറിലേക്ക് നമുക്ക് ഇതിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂണ് പഞ്ചസാര കൂടി ചേർക്കാം. ഇത് ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ഇളനീർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ചേർക്കാൻ കുറച്ച് ഐസ് പൊടിയാക്കിയിട്ടുണ്ട്. കുറച്ച് മാതളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്സും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ 3 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഇളനീരിന്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. 3 ഗ്ലാസ്സിൽ നിറയെ ഒഴിക്കണ്ട, നമുക്ക് ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ടല്ലോ. അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഐസ് പൊടിച്ചിട്ടില്ലേ അത് ചേർത്ത് കൊടുക്കാം. അതിന്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ഇളനീരടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിലായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട്സ് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിന്റെ മുകളിലായിട്ട് നമുക്ക് മാതളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് എടുത്ത് കഴിക്കാം.
ഇതൊരു 10 മിനിറ്റ് സമയം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലേ ഇളനീരിൻ്റെ ഫുഡിങ്ങാണ്. ഇപ്പോൾ നല്ല തണുപ്പും നല്ല ഒരു ഫുഡിങ്ങായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ ഒരു സാധനവും ചേർത്തില്ല. ഇത് സാധാരണ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ നമ്മളെ വിശപ്പും മാറും, നല്ല തണുപ്പും കിട്ടും നമുക്ക് ദേഹത്ത്. നല്ല തണുപ്പല്ലേ, ഐസ് ക്യൂബ് അതിലിട്ടതും അതെ, ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതും അതെ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു തണുപ്പും വയറ്റിലേക്ക് കിട്ടും, അതുപോലെ തന്നെ വിശപ്പും മാറിക്കിട്ടും. ഞാൻ ഇതിൽ നിന്നൊരു ഗ്ലാസ് ഫുഡിങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതും കൂടി കാണിക്കാം. ഇത് നേരത്തെ ഉണ്ടാക്കിയ ഇളനീർ ഫുഡിങ്ങിൽ നിന്ന് ഒരു ഗ്ലാസ് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട്സും മാതളമെല്ലാം ഇട്ടതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതാണ്. അന്നേരം അതിൻ്റെ കളറ് മാറിക്കിട്ടി. അതിൻ്റെ മുകളിലേക്ക് കറുത്ത മുന്തിരി, പിന്നെ ഞാൻ ഉണക്കി വെച്ചിരിക്കുന്ന ഉണക്ക് മുന്തിരി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ ഇതിന് നല്ല ടേസ്റ്റും അതെ, കാണാൻ നല്ല ഭംഗിയുമുണ്ട്. ഇത് കാണുമ്പോൾ ഒരു കളർ മാറ്റമുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഈ ചൂട് കാലത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡിങ്ങാണിത്. അപ്പോൾ നമുക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.